ഞാനിപ്പോഴേ നമ്മുടെ കുന്നിക്കോടാണ്, അതായത് എൻ്റെ നാട്ടിൽ. എനിക്ക് തോന്നുന്നു ഒരു 3 മാസത്തിന് ശേഷമാണ് ഞാൻ എൻ്റെ നാട്ടിലേക്ക് വരുന്നത്. എന്താ ചിരിക്കുന്നത്?
നമ്മൾ ബ്ലോഗിലൊന്നും അങ്ങനെ നിന്നിട്ടില്ല.
നോക്കി പറവല്ലോ.
തുടങ്ങിയതല്ലേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞിട്ട് ആൾക്കാരുടെ അഭിപ്രായമൊക്കെ അറിഞ്ഞിട്ട്.
പൈസ പറയാൻ ഇപ്പൊ തന്നെ കളവാ.
കാണാൻ കൊള്ളാമോ?
നാട്ടിലേക്ക് വരാൻ മെയിനായിട്ടൊരു ഉദ്ദേശമുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരൻ ഒരു സ്റ്റുഡിയോ തുടങ്ങിയിട്ടുണ്ട്, ഒരു വെഡ്ഡിങ് എഡിറ്റിംഗ് സ്റ്റുഡിയോ ആണ്. എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല, എനിക്ക് ഉദ്ഘാടനത്തിന് എത്താൻ പറ്റിയില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ കുറേയായി ഇങ്ങനെ ഷോർട്സ് ഒക്കെ ഇട്ടിട്ട് പോകുന്നു. ഇതൊരു ഫസ്റ്റ് വ്ളോഗ് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പം എനിക്ക് തോന്നുന്നു ഇന്ന് അവൻ്റെ സ്റ്റുഡിയോ വെച്ച് തന്നെ ഫസ്റ്റ് വ്ളോഗ് ചെയ്യാമെന്ന്. ഞാൻ ഈ ഫസ്റ്റ് വ്ളോഗ് ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ എനിക്ക് തന്നത് എൻ്റെ കാനഡയിലുള്ളൊരു ഫ്രണ്ടാട്ടോ. എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ എനിക്ക് അത്യാവശ്യം കുറേ എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ ഭയങ്കര താല്പര്യമുണ്ട്. ഞാൻ മറ്റേ റീൽസ് എടുത്ത് കൊടുക്കാൻ ഇഷ്ടമാണ്, ട്രാവൽ ചെയ്യാൻ ഇഷ്ടമാണ്, ഫുഡ് വ്ളോഗ് ചെയ്യാൻ താല്പര്യമുണ്ട്. അപ്പോൾ ഇതിനൊക്കെ എനിക്ക് ക്യാമറയിൽ ഫേസ് ചെയ്ത് സംസാരിക്കാനുള്ള ഒരു മടിയുണ്ടായിരുന്നു. അതൊക്കെ മാറ്റി അത്യാവശ്യം നീ ചെയ്യണം, നിന്നെ കൊണ്ട് പറ്റുമെന്ന് പറഞ്ഞ് ധൈര്യം തരുന്ന അവളാണ്. അപ്പോൾ എന്തായാലും ഇന്ന് അവളോടും ഒരു നന്ദി പറയുന്നുണ്ട്. എൻ്റെ ഫസ്റ്റ് വ്ളോഗ് ഇപ്പം തന്നെ തുടങ്ങുകയാണ്. ഇപ്പം രാത്രി ഏകദേശം 12 മണിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൻ്റെ സ്റ്റുഡിയോയിൽ അവനിപ്പം എനിക്ക് വേണ്ടി അവിടെ കാത്തിരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അവിടെ പോയി അവൻ്റെ സ്റ്റുഡിയോയുടെ വീഡിയോ കാണാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സ്റ്റുഡിയോ. ഇനി നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ അകത്ത് പോയി കാണാം. പോരെ? കട ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഇരിക്കാനുള്ള സ്ഥലമല്ല, സ്റ്റുഡിയോയാണ്.
സ്വന്തം സ്റ്റുഡിയോ, ഞങ്ങളെ മുതലാളിയാണ് ഈ നിൽക്കുന്നത്.
വല്ലപ്പോഴും ആളും കൂടെ വരണം.
ഇവിടെ ആരും വരാനില്ല, അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്.
വരുന്നുണ്ട്. അല്ല, നമുക്കങ്ങനെ പുറത്തുനിന്നുള്ള അങ്ങനെ ആൾക്കാരൊന്നും വരാറില്ല. നമുക്ക് സ്റ്റുഡിയോ ബേസ് ഉള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. അവരുമായിട്ടുള്ള കണക്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ വരിക, വർക്ക് കൊടുക്കുക, അത് വർക്ക് കംപ്ലീറ്റ് ചെയ്യുക, കൊടുക്കുക.
ഇല്ല, ഇത് ഒരു മാസം കഴിയുമ്പോൾ നമ്മളിത് സ്റ്റുഡിയോ ആക്കും.
നമ്മളിത് പ്രോപ്പർ സ്റ്റുഡിയോ, അതായത് ഫോട്ടോ ഇവിടെ എടുക്കാനുള്ള രീതിയിലാണ് ചെയ്യാന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതും വന്നു കഴിയുമ്പോഴത്തേന് ഇവിടെ ഇത് കുറച്ചുകൂടെ മാറും ചെയ്യാനുള്ള രീതിയിലുണ്ട്.
നമ്മളെ ഇത് സത്യം പറഞ്ഞാൽ ഇതൊരു സ്വപ്നമാണ്. നമ്മൾ പെട്ടെന്നെടുത്ത ഒരു തീരുമാനത്തിന് പുറത്ത് വന്നതാണ്
ശരിക്കും ഒരാഴ്ചയിൽ നമ്മളിത് ഈ ഒരു ലെവലാക്കി എടുത്തതാണ്.
ഇത്. ഈ ഇങ്ങനെ സത്യം പറഞ്ഞാൽ ഇതൊരു ഫ്രണ്ട്സ് കൂട്ടായ്മ തന്നെ.
ഒരാഴ്ച ജസ്റ്റ്
ഇതിൻ്റെ പുറകിൽ മുമ്പിലെല്ലാം ഫ്രണ്ട്സാണ്. അപ്പം കുറച്ച് കൂട്ടുകാരന്മാർ ചേർന്ന്
കുറേ വർഷങ്ങൾ കൊണ്ട് എല്ലാവരും പറയുന്നതാണ്.
എൻ്റെ കൂടെ നിന്നമാരെല്ലാവരും പറയുന്നത് എപ്പോഴും പറയും, അളിയാ നീ
കൂട്ടത്തില് നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ അറിയാവുന്ന ഒരാളാ, പക്ഷെ ജോലിക്ക് പോവില്ല, പഠിക്കൂല, ഭയങ്കര മടിയാണ്. അങ്ങനെ കൂട്ടുകാരെല്ലാവരും കൂടെ തന്നെ അല്ലേ തലയിലെടുത്ത് വെച്ച് തന്നത്.
അമ്മമാരെന്നെ പറയണ നീ ഇനി ഇങ്ങനെ പോയാൽ ശരിയാകത്തില്ലെന്ന് പറഞ്ഞിട്ട് എന്നെ പിടിച്ച് ഇവിടെ കൊണ്ടിരുത്തിയതാ. അതിന് നീ
ഒന്നുമില്ലേ, ഒരു ഒറ്റ രാത്രിത്തെ തീരുമാനം, ഒരു അരമണിക്കൂറത്തെ തീരുമാനം കൊണ്ടാണ് ഇത്രയും ഒരാഴ്ച കൊണ്ട് ഇത്രയും ഒരു സെറ്റപ്പ് ആക്കിയെടുത്തത്.
തീരുമാനമാണ് സെറ്റപ്പായത്.
അലഞ്ഞിരിഞ്ഞ് നടന്നു കൂട്ടുകാരെന്നെ പിടിച്ചൊരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കൊടുത്തു.
മെയിനായിട്ട് അബാദും ഷാനും ഇവന്മാർ രണ്ടുപേരുമാണ് മെയിനായിട്ട്
സത്യം പറഞ്ഞാൽ രണ്ട് പേരാണ് ഇവന്റെ ഈ ഒരു നമ്മൾ പലരും ഇതിനു വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പക്ഷെ നമ്മളെ കൊണ്ട് സാധിക്കുന്ന നമ്മളെ രണ്ടുപേര് കാരണമാണ് അവനൊരു
അവര് നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്.
എനിക്കൊരു ഉത്തരവാദിത്തം തന്നത് അമ്മ രണ്ടുപേരുമാണ്.
ഒരു
അമ്മ രണ്ടുപേരും കട്ടയ്ക്ക് പറഞ്ഞു, പറയാൻ പറ്റത്തില്ല, ചീത്ത മര്യാദയ്ക്ക് നടത്തിക്കൊണ്ട് നോക്കോ.
എങ്ങനെയുണ്ട് നമ്മുടെ കട സെറ്റപ്പും കാര്യങ്ങളൊക്കെ?
പക്ഷേ അയ്യോ, ഞാൻ വന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മെയിനായിട്ട് ബാക്കിലെ ആ ഡ്രോയിങ്, വാൾ ഡ്രോയിങ് ചെയ്യുന്നുണ്ടോ? ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ആ, അത് ചെയ്യുന്നുണ്ട് വാൾ ഡ്രോയിങ്.
ഇതെല്ലാ പരിപാടിയുണ്ട്. പിന്നെ ഇതിൻ്റെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഇത് കൂട്ടുകാരൻ്റെ ജിമ്മിൽ കിടന്ന, സുൽത്താൻ്റെ ജിമ്മിൽ കിടന്ന സാധനമാണ്.
സുൽത്താന്റെ ജിമ്മിക്കട
അതെ, ഇതിനകത്ത് നോക്കുമ്പോ
അങ്ങനെ എല്ലാ കൂട്ടുകാരന്മാരുടെ
ഓ
എല്ലാരും ഉണ്ട് ഇതിനകത്ത്.
ഇതിനകത്ത് കിടക്കുന്ന എല്ലാം പാതി ഇത് സുൽത്താൻ്റെയാണ്. പിന്നെ ഒരു പ്രിൻ്റർ ഇപ്പം റാഷിദ് ഗൾഫിൽ നിന്ന്.
എടാ, നീ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും രക്ഷപ്പെട്ടെന്നല്ലേ?
അതെ അതെ അതെ. അങ്ങനെ എല്ലാ ഓരോരുത്തരും ഓരോരുത്തരും ഇങ്ങനെ അളിയാ നീ, എനിക്ക് തോന്നുന്നു ഞാൻ രക്ഷപ്പെടാൻ വേണ്ടി എങ്ങനെയും രക്ഷപ്പെടും.
സ്പോൺസറൊക്കെ ചെയ്ത്.
അതാ പറഞ്ഞ, ഇത് എല്ലാവർക്കും എല്ലാം ചെയ്യണമെന്നുണ്ടായിരുന്നല്ലേ. പിന്നെ ഇവൻ ഒന്ന് മുന്നോട്ടിറങ്ങിയാലേ കാര്യം നടക്കത്തുള്ളായിരുന്നു.
ആ
പക്ഷെ ആ മുന്നോട്ടിറങ്ങാൻ തീരുമാനം ഇവനെ കൊണ്ട് തീരുമാനിപ്പിച്ചത് ആ രണ്ടുപേരാണ്.
ഞാൻ ഭയങ്കര എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ഞാൻ ബാക്കിലോട്ടാണ് ചിന്തിക്കുന്നത്. ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ പേടി, എനിക്ക് ഭയങ്കര പേടിയുള്ള ഒരു മനുഷ്യനാണ് ഞാൻ.
അറിയാം.
ഭയങ്കര പേടിയാണ് എനിക്ക്. എനിക്ക് ചെറിയ സാധനം കിട്ടിയാൽ മതി, എനിക്ക് പേടിയാണ്. പക്ഷേ എൻ്റെ പേടിയെ ഇപ്പം മാറ്റിയത് എൻ്റെ കൂട്ടുകാരന്മാരാണ്. നീ ധൈര്യമായിട്ട് പോകും, പുറകെ അമ്മമാരുണ്ടെന്നുള്ള ഒറ്റ വിശ്വാസത്തിൽ ഇറങ്ങി പോകുന്നത്. തിരിച്ചങ്ങ് കണ്ടു തീർന്നു.
അല്ലല്ല, അവന്മാരെന്തായാലും കൈവിടൂല. പിന്നെ ഇത്രയും നാൾ ഇങ്ങനെ നടന്നിട്ട് നിന്നെ കൊണ്ട് ഇങ്ങനൊരു സ്ഥാപനത്തിൽ ഏൽപ്പിച്ചില്ലേ,
അത് ശരിയാ.
അത് ശരിയാ.
ഒരു ഉത്തരവാദിത്തം തന്നില്ലേ,
ഉത്തരവാദിത്തം തന്നു. ഉത്തരവാദിത്തം കുറച്ച് ബാങ്കുകാരും
കടത്തിലാക്കി വിട്ടെന്ന്.
ഇനി നമുക്ക് വെച്ചടി വെച്ചടി കയറ്റായിരിക്കും.
ഉത്തരവാദിത്തത്തോടെ കിട്ടിയിട്ടുണ്ട്. വെച്ചടി വെച്ചടി ഓരോ ബാങ്കുമായിട്ട്.
ഇല്ല, ബാക്കിയുള്ള മാക്സിമം ചെയ്യാനുള്ളത് ചെയ്തു. ഇനിയിപ്പോ ചെയ്യേണ്ടത് ഇവനാണ്.
ആ
സ്വന്തം ഇവന്റെ വർക്കിലാണ് ഇനി മുന്നോട്ട് പോകേണ്ടത്.
നല്ല കഴിവുണ്ട്, ഞങ്ങൾക്ക് പണ്ട് പോലെ അറിയാം.
അത് നല്ല കഴിവ്
എനിക്കൊക്കെ എന്തോരം ഫോട്ടോ ഫ്രീ ആയിട്ട് വരച്ചു തന്നിട്ടുണ്ടോന്ന് അറിയോ? ഞാൻ അത് പുറത്തുകൊണ്ട് കൊടുക്കണമെങ്കിൽ ചിലപ്പോൾ 1000 1500 രൂപയ്ക്കൊക്കെ മേടിക്കും. പക്ഷെ ഇനിയും ഞാൻ വരും കേട്ടോ.
ഇല്ല, ഇനിയിപ്പോ നമ്മള് വീഡിയോ
കിട്ടത്തില്ല. ഇത് വേറെ ലെവലായി. ഇനി
കസ്റ്റമേഴ്സിന് മറ്റേ
കറണ്ട് ചാർജ് ഉണ്ട്, കറണ്ട് ചാർജ് വീട്ട് വാടക
വാടക കൊടുക്കണേ.
4 വാമലൈറ്റ് കത്തിട്ടേക്ക്.
ഓക്കേ. അപ്പൊ ആരും ഫ്രീ ആയിട്ട് വന്ന് മറ്റേ വർക്കൊന്നും ചെയ്യാന്ന് വിചാരിക്കേണ്ട, കാശും കൊണ്ടേ വരാവൂ അല്ലേ?
അതെ,
പക്ഷെ എന്തായാലും നല്ല വർക്കായിട്ട് എല്ലാവരും എന്തായാലും കാശും കൊണ്ട് തന്നെ വരത്തുള്ളൂ.
അഫോർഡബിൾ ആണ് കേട്ടോ, അഫോർഡബിൾ ആണ്, കസ്റ്റമൈഡ് ആണ്.
അതെന്തുടാ
അല്ല, ഇതൊക്കെ പലരും പറയുന്ന കേട്ടോ, ഞാൻ അത്
വേറെ വേറെ
നീ ഇല്ലാത്ത കാര്യം പറയുന്നത് ഇവിടെ ഉള്ള കാര്യം മാത്രം പറഞ്ഞാൽ മതി.
നീ ഇല്ലാത്തൊക്കെ പറയുന്നത്. അതാ അവർക്ക് വേണ്ടുന്ന ആവശ്യത്തിന് ചെയ്തു കൊടുക്കുന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
അതായത് നമുക്ക് പറ്റുന്ന രീതിയിൽ, നമ്മുടെ ബഡ്ജറ്റിന് പറ്റുന്ന രീതിയിൽ
അല്ല, ഇത് സംഭവം ഇത് തുടക്കം തൊട്ട് ആൾക്കാർ വരുന്നത് കഫേയാണോ
സമ്മതിക്കുന്നില്ലയോ?
അല്ല, പുറത്തുള്ള ആൾക്കാർക്ക് ഇപ്പോഴും അറിയില്ല എന്താ സംഭവം എന്നുള്ളത്
ഓരോരുത്തർ വന്ന് ചോദിക്കുന്നത്, ഇത് ഏത് ഹോട്ടലാ,
ആ
അറിയത്തില്ല.
ഹോട്ടലാന്നൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്.
സ്റ്റുഡിയോ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് വന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരാറുണ്ട്, അക്ഷയൊക്കെ ഉണ്ടായതുകൊണ്ട്.
ഓ, തൊട്ടപ്പുറത്തെ മറ്റേ അക്ഷയ നിൽക്കുന്നത്.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ഇഷ്യൂ ഉണ്ട്. പക്ഷെ നമ്മൾ ഭാവിയിൽ പിന്നീട് നമ്മൾ ഫോട്ടോയും കാര്യങ്ങളും എല്ലാം ഉള്ളൊരു രീതിയിലേക്ക് മുന്നോട്ട് പോകും അല്ലേ?
ഭാവിയല്ല, ഞങ്ങൾ ഒരു മാസം
ആ ഉടനെ തന്നെ 1-2 മാസത്തിന്റെ അകത്ത് തന്നെ ഫോട്ടോയും കാര്യങ്ങളും എല്ലാം സെറ്റ് ആവട്ടെ.
നമ്മൾ വെഡിങ് കമ്പനിയായിട്ട് തന്നെ പോവാ. Star camera action wedding.
എന്തായാലും അടിപൊളിയായിട്ട് പോട്ടെ.
അതെ,
എല്ലാവരുടെയും സപ്പോർട്ട്, എൻ്റെ സപ്പോർട്ട് എന്തായാലും പുറകെ തൊട്ട്.
എന്റെ സപ്പോർട്ട് കൊച്ചി മാത്രമേ ഉള്ളൂ.
അതാ
കൊച്ചിന്ന് ഡീലിങ്സ് നടക്കുന്നു.
കൂട്ടുകാരന് വേണ്ടി, കൂട്ടുകാരന്
അല്ലല്ല അല്ല അല്ല അല്ലല്ല അല്ലല്ല, പുള്ളിയുടെ മറ്റേ സ്പീക്കറൊക്കെ ഈ പുള്ളിയുടെ സ്പീക്കറാ അത്.
ഈ കട തുറന്നപ്പം എനിക്ക് വരാൻ പറ്റിയില്ല. 2 ദിവസം മുന്നേ വിളിച്ചിട്ട് അളിയ ബൾബുണ്ടോ, ദേ ഈ ലൈറ്റ് വീട്ടിൽ പോയി എടുക്കണമെന്നൊക്കെ പറഞ്ഞ്. അപ്പൊ എന്താ സംഭവം ചോദിച്ചു. ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞപ്പം ആദ്യം അബാദാ പറഞ്ഞത്, എടാ അരുൺ ഒരു കട ഇടാൻ പോവാ, മുതലാളിയാവാൻ പോകുന്നു. ഞാൻ പുച്ഛിച്ചു. ഞാൻ വിചാരിച്ച് തമാശക്കായിരിക്കും, തെണ്ടിത്തിരിഞ്ഞ് നടക്കായിരിക്കും എന്ന് വിചാരിച്ച്.
എന്ന് ഞങ്ങളുടെ വീട്ടുകാർ പോലും അറിഞ്ഞില്ല.
അതെ അതെ അതെ.
പിന്നെ
ഒരു 2 ദിവസം കഴിഞ്ഞപ്പോ സ്റ്റോറി കണ്ടപ്പോഴാണ് ഞാൻ അറിയുന്നത്
ശരിക്കും
അല്ല, ഇതിപ്പോ പറയാൻ തുടങ്ങിയിട്ട് കുറെ നാളായില്ലേ.
കട ഇട്ടെന്ന്.
ഇപ്പൊ പുലി വരുന്ന പുലി വരുന്ന പോലെ പറഞ്ഞ പോലെ തന്നെ പുള്ളി കുറെ നാളായിട്ട് പറയാൻ തുടങ്ങിയതാ. പിന്നെ അവസാനം ഇത് നടന്ന് പുലി വന്നു.
പുലി പുലി വന്ന്
പുലിയെ കണ്ടപ്പോഴാണ് വിശ്വസിച്ചത് പുള്ളി.
ഒന്ന് അത് വീട്ടുകാർക്ക് പോലും ആ ഒരു നമ്മള്
ആ
വീട്ടിലൊക്കെ ഇപ്പൊ ഭയങ്കര വിലയാണ്.
ഓപ്പണിംഗ് ഡേ ഇല്ലേ, അന്നാണ് ശരിക്കും അവർക്ക് ഒരു വിശ്വാസം വന്നത്,
ആണാണാണ്
വീട്ടുകാർക്കും കുടുംബക്കാർക്കും ഇടയിൽ ഇപ്പൊ എനിക്ക് ചെറിയൊരു
ഒരു വിലയും കാര്യങ്ങളൊക്കെ.
ഒരു നല്ല വിലയായിരുന്നു.
കൂട്ടുകാർക്കിടയിൽ
അന്നേരം കൂട്ടുകാരുടെ ഇടയിൽ വിലയില്ലാത്ത.
ആ
അങ്ങനല്ല, വേറെ കൂട്ടുകാർക്കിടയിൽ നമ്മുടെ
ആ
ഓ ഓ
അങ്ങനല്ലടാ,
ഇയാൾക്ക് വേറെ കൂട്ടുകാരുണ്ട്.
വേറെ
അതെ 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 അതെ.
അങ്ങനല്ല നമ്മുടെ.
ഞാനൊക്കെ
പിന്നെ വേറെ കാര്യമുണ്ട്, കല്യാണം കഴിഞ്ഞ കുറെ കൂട്ടുകാരന്മാർ നമ്മളോട് ഉണ്ടായിരുന്നു,
ആ
ആ
സപ്പോർട്ട് അമ്മമാർ നമ്മൾ ഓർക്കുന്നു.
അതെ, വളരെയധികം.
ഒരാള് ഇപ്പം കൊച്ചിനെയും കളിപ്പിച്ച് വീട്ടിൽ ഇരിപ്പുണ്ട്.
അതെ.
പേര് വേണമെങ്കിൽ പറയാം, അശ്വതി അച്ചു. ഫേക്ക് ID അല്ല. ആ സമയത്ത് വേണമെങ്കിൽ
അല്ല എൻ്റെ ജീവിതത്തിൽ ഞാൻ മറക്കാത്തൊരു ദിവസമായിരിക്കും അന്ന്. കാരണം അവൻ്റെ കുഞ്ഞ് അത് തന്നെ, അവൻ്റെ കുഞ്ഞ് പ്രസവിച്ച് അവൻ അളിയെ വിളിച്ച് എടാ കുഞ്ഞ് കണ്ട ഇതുപോലെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് അവൻ പറഞ്ഞ് ഞാൻ അവൻ്റെ കുഞ്ഞിനെ കാണാൻ ചെന്ന സമയത്താണ് അബാദും ഷാനും എൻ്റെ അടുത്ത് എടാ നീ ഇങ്ങനെ ഒരു കട തുടങ്ങ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു എൻ്റെ ജീവിതത്തിൽ വരുന്ന ഒരു സൗഭാഗ്യം, അതായത് അച്ഛൻ്റെ കുഞ്ഞ്
ആ അതെ അതെ അതെ, അതെടുത്ത് പറയണം. ആ അത് അന്നേ രാത്രി ഒരു നല്ലൊരു തീരുമാനം.
ആ കുഞ്ഞിന്റെ ഐശ്വര്യം.
അതെ, ആ കുഞ്ഞ് ആ
അത് തന്നെ ആഗത, ഞങ്ങളുടെ ആഗത കുഞ്ഞിൻ്റെ
ഓ
അതെ,
വരവോട് കൂടി
കുഞ്ഞിന്റെ വരവും തന്നെ ഈ ഒരു തീരുമാനവും ഒരുമിച്ചായിരുന്നു.
ഒരുമിച്ചായിരുന്നു സത്യം. അത് ഒരേ ദിവസമായിരുന്നു.
ഒരേ ദിവസമായിരുന്നു.
അടിപൊളി.
അങ്ങനെയാണ് ഈ ഒരു കട. ആ കുഞ്ഞു എൻ്റെ ജീവിതത്തിൽ ഒരു ഭാഗമാണ്.
ആ ഭാഗമാണ്.
അമ്മ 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 അമ്മ
അമ്മ അമ്മ അമ്മ അമ്മ
9 മണി കഴിഞ്ഞ്
അമ്മ വിളിക്കുന്നു.
വീട്ടിൽ പോകാനായിട്ട് അമ്മ വിളിക്കുന്നുണ്ട് കേട്ടോ.
9 മണി കഴിഞ്ഞ്.
പയ്യെ സൈലന്റ് ആക്കി.
10 മണിയായിട്ടോ വീട്ടിൽ പോവാൻ.
10-30 വയസ്സായാലും ഇപ്പോഴും അമ്മയുടെ ചെള്ളപ്പിള്ളയാണ്,
അമ്മ മോനാ.
അമ്മ മകനാണ്.
അപ്പൊ എന്തായാലും താമസിക്കണ്ട അളിയാ. എന്തായാലും ഒരുപാട് സന്തോഷം.
അതെ,
ഞാൻ എറണാകുളത്താണെങ്കിലും എന്താവശ്യം ഉണ്ടെങ്കിലും പറഞ്ഞാൽ മതി.
ഓടി എത്തത്തില്ല എന്നല്ലേ?
ആ
പിന്നല്ലുള്ളൂ.
ക്യാമറ പിടിക്കുന്ന റോഡിന്റെ കൈ കാണിക്കാം.
അത് not point കേട്ടോ, അതിനൊന്നും നോട്ട് ചെയ്യണേ.
വേറെ കാര്യമുണ്ട്, ഞാൻ ഈ വെഡിങ്ങിൻ്റെ പരിപാടിക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ബിജോയ് ചാനാണ് എന്നെ ഈ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ആ പറഞ്ഞല്ലോ, നീ ബിജോയ് ചാൻ്റെ കൂടെ എത്ര 1-2 വർഷം നിന്നിട്ടില്ലേ?
ആ
2 വർഷത്തോളം ബിജോയ് അച്ഛൻ്റെ കൂടെ നിന്നുകൊണ്ടാണ് വർക്ക് കുറച്ച് പുള്ളി നമുക്ക് കുറച്ച് സ്വാതന്ത്ര്യമൊക്കെ തന്നാണ്.
ബിജോയ് ചാൻ്റെ കൂടെ നിന്നുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക്.
വേറെ സ്റ്റുഡിയോക്കാരെ പോലെ ഇങ്ങനെ നമ്മളെ.
അല്ല, പുള്ളിയാണ് കുറച്ചുകൂടെ പ്രൊഫഷണൽ ആൾക്കാരെ ഒരുപാട് പരിചയപ്പെട്ടത്, കുറച്ച് കണക്ഷൻ.
ആ
പിന്നെ അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരന്മാരുടെ കല്യാണമൊക്കെ എടുത്ത് അവരുടെ സേവ് ഡേറ്റ് ഒക്കെ എടുത്തപ്പോഴാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു ടേസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ പരിപാടി ചെയ്യാം നമുക്ക്
പുള്ളി വഴി
നമ്മളെ കൊണ്ട് ഇത് പറ്റും.
പറ്റും എന്ന്.
ആ
പിന്നെ സിനിമയുടെ പുറകെയാണ് എല്ലാ എണ്ണവും. ഞങ്ങളെല്ലാവരും സിനിമാക്കാരാണ്, നമ്മളെല്ലാവരും.
ഒരാൾ വലിയ ആളാ,
അതെ, എല്ലാവരും സിനിമാക്കാരാണ്. അതുകൊണ്ട്
ലൂസിഫർ, തങ്കമണി, വലിയ
ആ
അതെ അതെ വലിയ വലിയ സിനിമകൾ.
വലിയ സിനിമകളിലാ. തങ്കമണി OTT വന്നില്ല.
എന്റെ കുഴപ്പമല്ല, അത് ദിലീപിന്റെ കുഴപ്പമാണ് കേട്ടോ, ദിലീപിന്റെ
ദിലീപേട്ടൻ
ആ ദിലീപേട്ടൻ,
ഇവന്റെ കൂടെ പഠിച്ചില്ലേ ഇത്?
ലൂസിഫറില് ലാലേട്ടന്റെ ഇൻട്രോയില് ഏതോ ആയിരക്കണക്കിന് ആളുകളുടെ ഇടയിൽ ഒരാളായിട്ടാണ് നിൽക്കുന്നത്.
ദിലീപേട്ടൻ, ദിലീപ്
ഇവന് പോലും തൊട്ട് കാണിക്കാൻ പറ്റൂല.
ഇവിടെ എന്തോരം ഇങ്ങനെ
ഇയാളുടെ കൂടെ പഠിച്ചില്ലേ ദിലീപ്?
എടാ ഒരു റെസ്പെക്ട് കൊടുക്കും.
റെസ്പെക്ട് കൊടുക്കണ.
അതെ, പെട്ടെന്ന് ഞാനും അതിലങ്ങായിപ്പോയി.
അപ്പൊ എല്ലാരും
അത് ആ ഒരു ആവേശത്തിന്റെ പുറത്ത് ഞാനങ്ങ് പറഞ്ഞു പോയത്.
ആ അത് ദിലീപേട്ടന് മനസ്സിലാവും.
സിനിമയെ സ്വപ്നം കാണുന്ന ഒരു കൂട്ടായ്മ തന്നെയാണ് എൻ്റെ കൂടെ നടക്കുന്നവരെല്ലാവരും.
സോറി ദിലീപേട്ട.
അതുകൊണ്ടാണ് StartCameraAction.
അതാണ് ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നോണ്ടാണ് എല്ലാവരും. ആ സിനിമയുടെ ഭാഗങ്ങളോ ഒന്നും നടന്നില്ല. എന്നാ പിന്നെ
അല്ല, ഈ പേര് തന്നെ അങ്ങനെ ഒരുപാട് ഒരുപാട് ചിന്തിച്ച് ഒരുപാട് ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചിട്ടാണ് ഈ സിനിമയുടെ കാര്യം പിന്നെ വന്നത്.
പേര്
ആ ഒരു ആ ആ വീടിന്റെ അഡ്രസ്സൊക്കെ ഇടണമെന്ന് വിചാരിച്ചതാ.
വെള്ളടി നിൽക്കണതാണ് വെള്ളടി സ്റ്റുഡിയോ. പിന്നെയാണ് നമ്മളെല്ലാ സിനിമയുടെ പുറകിലാണ്. ഇപ്പം നമുക്കൊരു StartCameraAction പറയാൻ ഇതുവരെ ഒരവസരം കിട്ടിയിട്ടില്ല.
അതെ, ഇപ്പൊ നാഴിക 100 വട്ടം ഇതാ
എങ്കിൽ
നമ്മുടെ
പറയണേ.
ഇപ്പം എപ്പോഴും പറയാം StartCameraAction. ഇവിടെ വീഡിയോ എഡിറ്റിങ്, മറ്റേ വെഡ്ഡിങ്ങിൻ്റെ full length video, highlights, reels, അതെല്ലാം സ്റ്റുഡിയോ കയറി.
വെഡിങ്ങിന്റെ video editing, പോസ്റ്റർ സെറ്റപ്പ്,
പിന്നെ Poster Designing ഉണ്ട്, ഡെയിലി പോസ്റ്ററുണ്ട്. അതായത് ഇപ്പോൾ കടകൾക്കൊക്കെ ഇങ്ങനെ ഓരോ ഷോപ്പിലൊക്കെ ഡെയിലി പോസ്റ്ററുണ്ട്, അപ്പോൾ അതുണ്ട്. പിന്നെ നമ്മുടെ ഓൺ പരിപാടി Caricature, അതുപോലത്തെ മറ്റേ ചെറിയ ചെറിയ ഫ്രെയിം, Photo Frame ഇൻ്റെ വർക്കുകൾ, പിന്നെ മഗ്, ടീഷർട്ടിൽ പ്രിൻറ്റ്, അതെല്ലാം ഉണ്ട്. എല്ലായിടത്തും എല്ലായിട്ടും ചെയ്യും.
എല്ലാ ഐറ്റവും ചെയ്യുന്നുണ്ട്. സ്റ്റുഡിയോ ഇനി എപ്പോഴത്തേക്ക്? ഒരു 2 മാസത്തിൻ്റെ അകത്ത്.
2 മാസത്തിനകം സ്റ്റുഡിയോ സെറ്റാക്കും.
ഇപ്പൊ സ്റ്റുഡിയോക്കാരല്ലേ വരുന്നത്?
ആ, ഫ്രീലാൻസറായിട്ട് ചെയ്യുന്നവരുണ്ട് നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ, നമുക്ക് അവരെ കോണ്ടാക്ട് ചെയ്യാം.
ആൻസറായിട്ട് നമുക്ക് ഓക്കെ. എടാ പിന്നെ വേറൊരു കാര്യം കൂടെ ചോദിക്കട്ടെ. ഈ സിസ്റ്റം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
സിസ്റ്റത്തിൻ്റെ കാര്യം എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ വേണമെങ്കിൽ ഇത് ഇവിടെ സെറ്റ് ചെയ്ത് തന്ന പയ്യന്മാരെ ഞാൻ വിളിക്കാം.
അമ്മരെ വിളിച്ചാൽ ഇപ്പോൾ വരുമോ?
വരും.
സർവീസ് അടിപൊളിയാടാ.
പിന്നെ സർവീസ് ചെയ്ത് പാതിരാത്രിക്ക് വിളിച്ചാലും അവന്മാർ വരും.
അങ്ങനെയാണെങ്കിൽ അമ്മരെ വിളിച്ചിട്ട് അമ്മരോട് ചോദിക്കാല്ലേ.
അതെ.
വരണേ, ഇനി ഒരു 2 പേരെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്, അർഷാദും സിദ്ദിഖും.
ഓ ആ
കുറഞ്ഞ ദിവസം കൊണ്ട് നല്ലൊരു സിസ്റ്റം സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ആ സിസ്റ്റത്തിൻ്റെ ഡീറ്റെയിൽ ഞാൻ അരുണിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവന് പറയാനറിയില്ല. അതുകൊണ്ടാണ് നിങ്ങളെ വിളിച്ചു വരുത്തിയത്.
നമ്മുടെ അടുത്ത് ജസ്റ്റ് ഒരു 5 ദിവസം മുന്നെയാണ് വന്നിട്ട് ഈ സിസ്റ്റത്തിൻ്റെ കാര്യം പറയുന്നത്.
ആ
അതായത് ഇങ്ങനൊരു
5 ദിവസമല്ല, ഞാൻ അതിന് മുമ്പേ ഇവന്മാരെ മുമ്പേ പോയിട്ടുണ്ട്.
കുറച്ച് നാൾക്ക് മുന്നേ തന്നെ ഒരു സിസ്റ്റം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
പുള്ളി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഇങ്ങനെ ഒരു സെറ്റപ്പ് കൊണ്ടുതന്നെ ഓൺ ആക്കും എന്നുള്ള കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളായിരുന്നു.
ആഹാ.
പക്ഷേ എന്നാൽ ഓൺ ആക്കുന്നതെന്നുള്ളതിനെ പറ്റി ഒരു ഐഡിയയും തന്നിട്ടില്ലായിരുന്നു. പെട്ടെന്നാണ് ഇതുപോലെ വിതിൻ 5 ഡേയ്സ് ഓപ്പണിംഗ് ആണ്, അപ്പം പെട്ടെന്നൊരു സാധനം വേണം, ഒരു നല്ലൊരു കോൺഫിഗറേഷനിലെ സാധനം വേണം, ഇന്ന ഇന്നതാണ് പർപ്പസ് എന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞു. അതായത് പുള്ളിക്ക് മെയിനായിട്ട് വീഡിയോ എഡിറ്റിങ്ങും ഫോട്ടോ എഡിറ്റിങ്ങും പുള്ളി ഫോക്കസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള റിക്വയർമെൻറ്റിൽ ചെയ്യണമെന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ ഞാൻ കുറച്ച് സജഷൻസ് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. മീൻസ് ഇന്ന ഇന്ന റിക്വയർമെൻറ്റിൽ നമുക്ക് ചെയ്യാന്നുള്ള കാര്യം അങ്ങോട്ട് പറഞ്ഞു. എന്നിട്ട് പുള്ളിക്കാരൻ അതിന് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് കൺസ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ് ഉൾപ്പെടെ എല്ലാ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിൽക്കുന്നതും വേണം. കാരണം ഹൈ എൻഡ് ആകുമ്പോൾ അതിനനുസരിച്ച് പ്രൈസും കുറയും. അപ്പോൾ നമുക്ക് ആ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവാൻ വേണം.
ശ്വാസം വിടാ ഇല്ലേ?
I ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവാൻ വേണം.
ശ്വാസം വിട്ട് ശ്വാസം വിടാൻ കേട്ടോ.
പക്ഷേ
ഈ പുള്ളി എങ്ങനെ ഇരിക്കുന്നത്?
ബഡ്ജറ്റ്
ഞാനൊരു വിധം പിടിച്ചു
പറയട്ടെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവുക വേണം, എന്നിരുന്നാൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റുക വേണം.
പറയടാ, നീ പറ.
ആ രീതിയിലാണ് ഈ കോൺഫിഗറേഷൻ സെറ്റ് ചെയ്തേക്കുന്നത്. അതായത് നമുക്ക് ഇതിനകത്ത് യൂസ് ചെയ്യുന്ന പ്രോസസ്സർ എന്ന് പറഞ്ഞാൽ Ryzen 5-ന്റെ 7600X എന്നാണ് പ്രോസസ്സർ യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ ഗ്രാഫിക് കാർഡ് 6 GB RTX 3050 use ചെയ്തേക്കുന്നത്. പിന്നെ മദർ ബോർഡ് ആണെങ്കിൽ B650M ആണ്. പിന്നെ നമുക്കിതിനകത്ത് RGB ഈ പറയുന്ന കണക്ക് ഫുൾ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നൊരു ക്യാബിനറ്റ് വേണമെന്ന് ഭയങ്കര ഒരു ലുക്കും കാര്യങ്ങളൊക്കെ വേണമെന്ന് നിർബന്ധം ഉണ്ടായിരുന്നു. ആ രീതിയിൽ സെറ്റ് ചെയ്തത്. പിന്നെ മോണിറ്റർ അത്യാവശ്യം നല്ല വൈഡ് മോണിറ്റർ വേണമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പം 27 ഇഞ്ചിൻ്റെ കേർവ്ഡ് മോണിറ്റർ യൂസ് ചെയ്തേക്കുന്നത് സാംസങ്ങിൻ്റെ. പിന്നെ ഈ കീബോർഡ് മൗസൊക്കെ അത്യാവശ്യം ലൈറ്റുള്ള സാധനം വേണം എന്നുള്ളതായിരുന്നു സജഷൻ. അതിനുവേണ്ടി സെബ്രോണിക്സിൻ്റെ ട്രാൻസ്ഫോമേഴ്സ് എന്ന് പറഞ്ഞ കീബോർഡ് മൗസ് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ നമുക്കിവിടെ പവർ സപ്ലൈക്ക് വേണ്ടിയിട്ട് മീൻസ് അതിൻ്റെ പവർ സപ്ലൈ ഉണ്ടാകുന്നെങ്കിൽ എല്ലാം കൂളമാസിൻ്റെ സാധനങ്ങളും എല്ലാം അത്യാവശ്യം നല്ല എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് തന്നെ യൂസ് ചെയ്തേക്കുന്നത്. അല്ലാണ്ട് നമ്മൾ ഈ കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ലോക്കലായിട്ടുള്ള ഐറ്റംസ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല, എല്ലാം ബ്രാൻഡഡ് തന്നെ യൂസ് ചെയ്തേക്കുന്നത്. പുള്ളിയുടെ ബഡ്ജറ്റിൽ നിന്നുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഔട്ട്പുട്ട് കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റിയിട്ടുണ്ടെന്നാണ് വിശ്വാസം. അപ്പോൾ അത് പറയേണ്ടത് നമ്മളെല്ലാവരാണ്. പക്ഷേ സംഭവം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല റെസ്പോൺസ് കിട്ടി. ഇവരെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. കാര്യം നമുക്ക് കിട്ടിയ അത്യാവശ്യം നല്ലൊരു പ്രീമിയം വർക്കായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം 2 ഇയേഴ്സ് ആവുന്നതേ ഉള്ളൂ. ഈ ഓഗസ്റ്റ് ആകുമ്പോൾ 2 ഇയർ ആവത്തേ ഉള്ളൂ. അപ്പം നമ്മുടെ ഷോപ്പിൻ്റെ പേര് പറഞ്ഞാൽ സൈഫെക്സ് എന്നാണ് പേര്, കുന്നിക്കോടാണ് ഷോപ്പ്. അപ്പം അവിടെ നമുക്ക് കിട്ടിയ ഒരു അത്യാവശ്യം നല്ലൊരു വർക്കായിരുന്നു ഇത്. അത് നല്ല രീതിയിൽ ഡെലിവറി ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നുള്ള കാരണം ആ ഓൺ ടൈമിൽ എന്നാണോ ഉദ്ഘാടനം പറഞ്ഞിട്ടുണ്ടായിരുന്നത് അതിൻ്റെ മാക്സിമം നേരത്തെ തന്നെ സംഭവം സെറ്റ് ചെയ്ത് വർക്ക് ചെയ്ത് ഓക്കെ ആക്കി കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റിയിട്ടുണ്ട്. ഷോപ്പ് ഡീൽ ചെയ്യുന്നത് നമ്മൾ രണ്ടുപേരുടെ ചേർന്നാണ്. പുള്ളിക്കാരനാണ് മൊബൈൽ ഫോൺസിൻ്റെ സെയിൽസും സർവീസും ഹാൻഡിൽ ചെയ്യുന്നത്. ഞാനാണ് ലാപ്ടോപ്സിൻ്റെയും അതുപോലെ തന്നെ PCയുടെയും കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നത്. അപ്പം എന്തെങ്കിലും എൻക്വയറി കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മളിത് ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ എന്താ എന്തെങ്കിലും പറഞ്ഞു.
ഈ ഓണക്കാലത്തോടൊപ്പം സൈഫെക്സിന്റെ രണ്ടാമത്തെ വർഷം ആഘോഷിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെക്കാളും മികച്ച ഓഫറുകളുമായിട്ട് വീണ്ടും ഞങ്ങൾ വരുന്നതാണ്.
അപ്പോൾ ഈ ഓഗസ്റ്റ് 17-ാം തീയതി ആകുമ്പോഴത്തേക്കും നമ്മൾ രണ്ടാമത്തെ വർഷം 2 വർഷം തികയാണ്. അപ്പോൾ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഉടനെ തന്നെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
ഓക്കെ, അപ്പം നിങ്ങളുടെ ഇൻസ്റ്റ ID, കടയുടെ ഡീറ്റെയിൽ എല്ലാം ഞാൻ കൊടുത്തേക്കാം. അപ്പം നല്ല ഓഫേഴ്സൊക്കെ അടിപൊളിയായിട്ട് കസ്റ്റമർക്ക് എത്തിക്കുക.
Thank you.
Okay, നിന്റെ ചേട്ടനെ കട തുടങ്ങി, അഭിപ്രായങ്ങൾ പറ. ഈ മൂന്നെണ്ണത്തിനെ പിടിച്ചു നിർത്തിയേക്കുന്ന അഭിപ്രായങ്ങൾ പറയാനുണ്ട്. രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നിൽക്കുകയാണ്. ദേ അവിടാണ് അവിടാണ് ക്യാമറ.
അഭിനയിച്ച് നിൽക്കുക.
ലീഡ് ആക്ടർ ആവാൻ നോക്കൂ.
മെയിനായിട്ട് നിൽക്കാൻ വേണ്ടി ഉള്ള പരിപാടിയാ.
എങ്ങനെയുണ്ട് കട? എങ്ങനെയുണ്ട്?
കട നല്ല കടയാ, അടിപൊളി കടയാ.
ആ ബജ്ജി കിട്ടും.
ബജ്ജിക്കടയാ, ബജ്ജിക്കടയാണിത്.
പിന്നെ എന്തോ ആണല്ലോ, എന്നാ പറ.
സ്റ്റുഡിയോ നല്ല സ്റ്റുഡിയോ ആണ്.
ആ
പുള്ളിക്ക് ഒരുപാട് വർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. വേറെ ഒന്നും പറയാനില്ല.
നിനക്കെന്താ പറയാനുള്ളത്?
നല്ല നല്ല കടയാണ്, നല്ല രസമാണ് അകത്ത് കയറി ഇരിക്കാനൊക്കെ.
നല്ല നല്ല നിമിഷങ്ങൾ ഇനി ഉണ്ടാവട്ടെ.
നീ ബമ്പറിലെ സ്കിറ്റ് ആരെഴുത്തരുന്നേ പഠിക്കുന്നത്?
നമ്മൾ തന്നെ എഴുതുന്നതാന്ന് തോന്നുന്നു.
തോന്നുന്നില്ലല്ലോ ഇത് കണ്ടിട്ട്.
ആ, എനിക്കങ്ങോട്ട് തോന്നുന്നില്ല. ഇവൻ കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ
അപ്പൊ ഈ കഷ്ടപ്പാടൊക്കെ കഴിഞ്ഞിട്ട് ഇത്ര സെറ്റപ്പിലൊക്കെ ഒതുക്കി വന്നിട്ട് എന്ത് തോന്നുന്നു?
ആ നമ്മുടെ എല്ലാ സപ്പോർട്ടും കാണും. അത്
ചോദിച്ചത് പറയുന്ന വേറൊരു
അയ്യോ
എടാ,
സപ്പോർട്ടില്ലേ?
പിന്നെ
ആ
ഇങ്ങനെ സപ്പോർട്ട്.
ഞങ്ങളുടെ ground supporters.
കട തുടങ്ങുമെന്ന് ഒരിക്കലും വിചാരിച്ചു നിങ്ങളെ വീട്ടിൽ തന്നെ കുത്തിരിക്കാൻ വിചാരിച്ചോളൂ.
Start camera action.
Start camera action. Photo എടുക്കുന്ന സ്റ്റുഡിയോ അല്ല,
ആ, അത് പോരട്ടെ, അതൊക്കെ പോരട്ടെ.
Designing studio,
Designing studio.
photo എടുക്കുന്ന സ്റ്റുഡിയോ അല്ല, Designing studio ആണ്, എഡിറ്റിംഗ് സ്റ്റുഡിയോ ആണ്.
frame
വേണ്ട എഴുതി വെച്ചേക്കുന്നത്. കൊടുക്കാതെ പറയണേ.
ഒന്നതാ Photo Frame നല്ല വൃത്തിക്ക് ചെയ്ത് കൊടുക്കപ്പെടും.
ഓ കൈ തട്ടിട്ട് കളി.
Cup Designing നമ്മുടെ കപ്പിനകത്തൊക്കെ സൈഡിൽ.
അവിടെ കപ്പടെ ഡിസൈനോ?
പിന്നെ Poster Design, നമുക്ക് എന്ത് പോസ്റ്റർ ഉണ്ടാക്കാം. Caricature എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഇവനെയൊക്കെ നമുക്ക് നല്ല വൃത്തിയാക്കി എടുക്കാം. പിന്നെ അതേയായിട്ട് Memento, അതെന്ത് വരുന്നത് Memento?
വേണം Memento ട്രോഫി ട്രോഫി.
ആ ട്രോഫി. പിന്നെ wedding video എഡിറ്റിങ്, കല്യാണം കഴിഞ്ഞ ദമ്പതിമാരുടെയൊക്കെ.
നല്ല മൊമെന്റ്സ് ഉണ്ടാക്കി എടുക്കുന്നു.
പിന്നെ അത് കഴിഞ്ഞിട്ട് വെഡിങ്
പിന്നെ കല്യാണം കഴിക്കാത്ത വെഡിങ് വീഡിയോ അടിക്കാൻ മതി.
കഴിയാത്ത
നിന്റെ മിക്ക എടുക്കേണ്ടി വരും. Wedding album editing, ഇത്രയൊക്കെ കിട്ടും. ഇനി എന്തെങ്കിലും വേണമെന്ന് വെച്ചാൽ അത് ചെയ്ത് കൊടുക്കപ്പെടും. അങ്ങനെയൊക്കെ
വേറൊന്നും ചെയ്ത്
വേറെന്തോ ചെയ്യുന്നേ?
വേറെ എന്തെങ്കിലുമൊക്കെ
വേറൊന്നും ചെയ്യത്തില്ല ഇവിടെ വേറൊന്നും ചെയ്യത്തില്ല.
അതില്ലേ? അപ്പോ അതില്ലേ?
ഇത്രയും ഭയങ്കര സെറ്റപ്പ് ആവുമെന്ന് ഞാനും വിചാരിച്ചില്ല.
ആ
പുള്ളി ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്, ഞാനത് നേരിട്ട് കണ്ടിട്ടുണ്ട്.
ആ,
അപ്പോൾ പുള്ളിക്ക് ഇനിയും പുള്ളിയുടെ ലൈഫ് വലിയ വലിയ തലങ്ങളിലേക്ക് പോട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്.
കുറച്ച് ഉത്തരവാദിത്തങ്ങളും കൂടെ കയറട്ടെ.
പുള്ളിക്ക് ഉത്തരവാദിത്തം വന്നിട്ടെന്ന് തോന്നുന്നു,
ആ, ഏകദേശമൊക്കെ ആയിട്ടുണ്ട്.
ഏകദേശം വന്നു. അല്ലെങ്കിൽ പുള്ളി ഇത്രയും കഷ്ടപ്പെട്ടൊരു സ്ഥാപനം തുടങ്ങത്തില്ലെന്നാണ് എൻ്റെ ഒരു മനസ്സിൽ. അല്ലെങ്കിൽ പുള്ളി പിന്നെയും കളിച്ചൊക്കെ നടന്നേനെ.
ഇനിയിപ്പോൾ കല്യാണമൊക്കെ കഴിക്കാം.
ആദ്യം ഇതിന്റെ കട തീരട്ടെ.
നന്നായി വരട്ടെ.
നന്നായി വരട്ടെ, വളരെ നന്നായി വരട്ടെ.
ഒരുപാട് നാളത്തെ കഷ്ടപ്പാടല്ലേ, അതിലുള്ള എന്തായാലും ദൈവം തരാതിരിക്കത്തില്ല, രക്ഷപ്പെടും.
അല്ല, അവൻ പറഞ്ഞതിലും കാര്യമുണ്ട്. ഒരുപാട് നാൾ കഷ്ടപ്പെട്ടപ്പോൾ അതിന്റെ കഷ്ടപ്പാട് എന്തായാലും ദൈവം കാണും.
ഒരുപാട് നാളത്തെ കഷ്ടപ്പാടാണ്, അത് ഉറപ്പായിട്ടും കിട്ടുമല്ലോ നമുക്ക്.
അതെ, അപ്പൊ എന്തായാലും അടിപൊളിയായിട്ട് നിൽക്കട്ടെ. അപ്പൊ ഇനിയിപ്പോ അടുത്ത വീഡിയോ ആയിട്ട് എപ്പോഴേലും വരാം. ടാറ്റാ.
അരുണന്റെ സ്റ്റുഡിയോയ്ക്ക് ഇതാ വരുന്നു.
ആരുണ്ട സ്റ്റുഡിയോ അടിപൊളിയാണെന്നാണ് അവൻ പറയുന്നത്. ഉമ്മയടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഫാമിലിയിലെ ആ.
ആ സ്റ്റുഡിയോ കാണാൻ വന്നേ, ഇപ്പോൾ വരും. ഇവിടെ ഒരു ചേട്ടൻ നിന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നു. പോരാ, ഇതൊന്ന് ഒഴിവാക്കിക്കോട്ടെ.